PAVARATTY സെൻ്റ് തോമസ് ആശ്രമ ദേവാലയത്തിൽ 40 മണിക്കൂർ ആരാധനയ്ക്ക് തുടക്കമായി. രാവിലെ നടന്ന കുർബാന, സന്ദേശം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയ്ക്ക് CMI general councillor father Paulson Paliyekkara കാർമ്മികത്വം വഹിച്ചു. വൈകിട്ട് സമൂഹാരാധനയ്ക്ക് ഫാദർ ജോസ് പയ്യപ്പിള്ളിയാണ് കാർമ്മികൻ. വെള്ളിയാഴ്ച രാവിലെ 6-ന് ആരംഭിക്കുന്ന ആരാധനയെ തുടർന്ന് കുർബാനയുണ്ടാകും. വൈകിട്ട് 7-ന് നടക്കുന്ന സമൂഹാരാധനയ്ക്ക് ഫാദർ റാഫേൽ കോക്കാടൻ നേതൃത്വം നൽകും. 27-ന് രാവിലെ 10-ന് ആരാധനാ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന കുർബാന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവയ്ക്ക് CMI Kakkanad വികാരി ജനറൽ ജോസി താമരശ്ശേരി കാർമ്മികനാകും. ഫാദർ ആൽവിൻ അറയ്ക്കൽ സന്ദേശം നൽകും. വൈകിട്ട് 6-ന് കുർബാന, രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ എന്നിവയ്ക്ക് ഫാദർ പ്രവീൺ പുത്തൻചിറക്കാരൻ കാർമ്മികനാകും. രാത്രി 8-ന് വളയെഴുന്നള്ളിപ്പ്, ലതീഞ്ഞ്, വർണ്ണമഴ എന്നിവ നടക്കും. 28 വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ദിനത്തിൽ രാവിലെ 10-ന് നടക്കുന്ന കുർബാനയ്ക്ക് തൃശൂർ ദേവമാതാ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ജോയ്സ് എലുവത്തിങ്കൽ കാർമ്മികനാകും. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ജോളി മാളിയേക്കൽ സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം നടക്കും. വൈകിട്ട് 6:30-ന് കലാസന്ധ്യയുണ്ടാകും.